റീൽസാണ് ഇപ്പോഴത്തെ താരം. റീൽസ് വീഡിയോകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇന്നത്തെ തലമുറ. റീൽസ് ഷൂട്ട് ചെയ്ത് വൈറലാവാൻ ശ്രമിക്കുന്നവരാണ് കൂടുതൽ പേരും. ഇതിനായി ഏത് കൈവിട്ട കളിയും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു അവസ്ഥ. കൗതുകമുണർത്തുന്നതും അമ്പരപ്പിക്കുന്നതുമായ ഒട്ടേറെ റീലുകളാണ് ദിനം പ്രതി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. വീഡിയോ ഇട്ട് വൈറലാവുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ ലൈക്കിനും കമന്റിനും വേണ്ടി സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതം കൂടി അപകടപ്പെടുത്തുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഗൗരവമാകുന്നത്. ചില ആളുകൾ സ്വന്തം സുരക്ഷയേക്കാൾ റീലുകൾക്ക് പ്രാധാന്യം നൽകുകയാണ് ചെയ്യുന്നത്. അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ മുംബൈയിൽ നിന്നും പുറത്തുവരുന്നത്. ഓടുന്ന ട്രെയിനിൽ നിന്ന് തൂങ്ങി പ്ലാറ്റ്ഫോമിലൂടെ കാലുരസിക്കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്ന കൗമാരക്കാരന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മറ്റൊരു കുട്ടി ഇയാൾക്കൊപ്പം നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. രാഹുൽ കുമാർ യാദവ് എന്ന കൗമാരക്കാരനാണ് ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ ട്രെയിനിൽ യാത്ര ചെയ്തതെന്ന് അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നാൽ ദൃശ്യങ്ങൾ ഏത് സ്റ്റേഷനിൽ നിന്നാണ് പകർത്തിയതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇത്തരം പ്രവർത്തികൾ ട്രെയിൻ യാത്രയിൽ പലരിലും ആശങ്കയുണ്ടാക്കിയിട്ടുമുണ്ട്. കാൽ വഴുതി പോയിരുന്നെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് നയിച്ചേനെ. ദൃശ്യങ്ങളിലുടനീളം ഓടുന്ന ട്രെയിനിൽ തൂങ്ങിക്കിടക്കുന്ന പയ്യൻ ഒരു ഘട്ടത്തിൽ ഒരു സ്ത്രീയുടെ ഫോൺ തട്ടിയെടുക്കാൻ പോലും ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാൻ കഴിയും. സമാനമായി കോഴിക്കോട്ടെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ റെയിൽവേ ട്രാക്കുകൾ ഉപയോഗിച്ച് റീൽ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ഗവൺമെന്റ് റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള മുന്നറിയിപ്പുകൾ ആവർത്തിച്ച് അവഗണിക്കപ്പെടുന്നു. ഇത് ഗുരുതരമായ സുരക്ഷാ അപകടങ്ങൾ സൃഷ്ടിക്കുകയും ട്രെയിനുകളുടെ സുരക്ഷിതവും സുഗമവുമായ പ്രവർത്തനത്തെ അപകടത്തിലാക്കുകയും ചെയ്യുന്നു. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും വേണ്ടി ട്രാക്കുകൾക്ക് സമീപം യുവാക്കൾ നടത്തുന്ന സുരക്ഷിതമല്ലാത്തതും അശ്രദ്ധവുമായ പെരുമാറ്റത്തെക്കുറിച്ച് താമസക്കാർ, റെയിൽ യാത്രക്കാർ, വ്യാപാരികൾ എന്നിവരിൽ നിന്നുള്ള പരാതികൾ വർദ്ധിച്ചു വരികയാണെന്ന് ഒരു ജിആർപി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആർപിഎഫ് സ്ക്വാഡുകൾക്ക് ഇതിനകം ചൂണ്ടിക്കാണിച്ച ഈ പ്രശ്നം ജില്ലാ അധികാരികളുമായി ചർച്ച ചെയ്ത ശേഷം പരിഹരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അന്ന് പറഞ്ഞിരുന്നു. സുരക്ഷാ മുന്നറിയിപ്പുകൾ അവഗണിക്കുന്ന വിദ്യാർത്ഥികളെ പ്രാദേശിക വ്യാപാരികളും വഴിയാത്രക്കാരും പലപ്പോഴും നേരിട്ടിട്ടുമുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.